കണ്ടോ, ഇതുപോലെയുള്ള ആളുകളെയാണ് നമ്മൾ തെരുവിലേക്ക് പറഞ്ഞു വിടുന്നത്. ഒരിക്കലും പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പോ എന്ന് പറഞ്ഞ ഒരു സംഘടനയിലാണ്. പീപ്പിൾ ആനിമൽ വെൽഫെയർ എന്നാണ് ഇതിൻ്റെ ഫുൾ നെയിം. അപ്പോൾ ഇവിടെ ഒരുപാട് തെരുവ് നായ്ക്കളുണ്ട്. നമ്മുടെ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണിത്. അതായത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ സ്റ്റേഡിയം കോർണറിനടുത്താണ് ഈ ഒരു സ്ഥലം. എനിക്ക് പുറകിലായിട്ട് ഒരുപാട് പേര് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ സംരക്ഷിക്കലാണ് ഇവിടുത്തെ പ്രധാന പദ്ധതി. ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത് ഡോക്ടർ സുഷമ പ്രഭു, അതുപോലെ തന്നെ രതീഷ് ഏട്ടനാണ്. രാഷ്ട്രദീപികയിലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് നൈറ്റ് ജോലി ചെയ്തതിന് ശേഷം അതിന് ബാക്കി സമയങ്ങളിൽ ഇവരെ സംരക്ഷിക്കലാണ് രതീഷ് ഏട്ടൻ്റെ പണി. അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ സുഷമ പ്രഭു, അവരും രതീഷ് ഏട്ടനും കൂടിയാണ് ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഇവർക്ക് ആവശ്യമായ മരുന്നുകളൊക്കെ നൽകലാണ് ഇവരുടെ പ്രധാന പണി. അപ്പോൾ നമുക്ക് ഇത് ഇതുപോലെയുള്ള തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്ന ഈ ഒരു സംഘടനയിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കും സഹായിക്കാം. അത് അതിന് നിങ്ങൾക്ക് സഹായിക്കാനുള്ള അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സഹായം ചെയ്യാൻ പറ്റുന്നവർക്ക് സഹായിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ നമുക്കറിയാം, തെരുവ് നായ്ക്കൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇന്ത്യയിൽ ഒരുപാട് കൂടുതലാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ വിദേശത്തുള്ള നായ്ക്കളെ ഞങ്ങൾ വാങ്ങിയിട്ട് പൈസ ഒക്കെ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ കൊടുത്ത് വാങ്ങി വളർത്തും. അപ്പോൾ നമ്മളിവിടുത്തെ തനതായ ഈ ഒരു കാലാവസ്ഥയായി യോജിക്കുന്ന നമ്മുടെ നായ്ക്കളെ തെരുവ് നായ്ക്കളായിട്ട് പുറത്തേക്ക് വിടും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ നമ്മൾ ഇതുപോലെയുള്ള ഓരോ ആളുകളെ നമുക്കും വളർത്താം. വീടുകളിൽ വളർത്താൻ ഇവർ തെരുവ് നായ്ക്കളാവില്ല, ഞങ്ങൾ ഞങ്ങളിൽ ഒരു അംഗങ്ങളാവും. അതായത് നമ്മളെ കുടുംബത്തിലെ ഒരു അംഗങ്ങളായി മാറും. നല്ല സ്നേഹനിധികളായ ആൾക്കാരാണ് ഇവർ. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് തെരുവ് നായ്ക്കള തെരുവ് നായ്ക്കളല്ല, അങ്ങനെ നായ്ക്കളിൽ നിന്ന് പോലും പറയാനായിട്ട് സാധിക്കില്ല. അങ്ങനെ മക്കളെ പോലെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൻ്റെ പേര് അതായത് ടോമിന്നോ അല്ലെങ്കിൽ ടിൻറ്റുന്നോ കുക്കൂന്നോ അങ്ങനെ മാത്രമേ ആളുകൾ വിളിക്കും. അപ്പോൾ നായ്ക്കളെന്ന് പോലും വിളിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ചിലപ്പോൾ അങ്ങനെ നായിന്നൊക്കെ വിളിക്കുമ്പോൾ അവർക്ക് ദേഷ്യം വരും. കാരണം അവർ ചിലപ്പോൾ മകനെ പോലെ ആയിരിക്കും വളർത്തുന്നുണ്ടാവുക. ഒരു മകനിൽ നിന്നും കിട്ടുന്നതിനേക്കാളും കൂടുതൽ സ്നേഹം ഇതുപോലെയുള്ള ജീവികളിൽ നിന്നും ചിലപ്പോൾ അവർക്ക് കിട്ടുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അവർ അങ്ങനെ വിളിക്കുമ്പോൾ ചിലപ്പോൾ ദേഷ്യപ്പെടുന്നത്. അപ്പോൾ മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ല ആളെ ഇവരെ കയ്യിൽ ഏൽപ്പിക്കുന്നത് എങ്ങനെ, അതിനുള്ള നിബന്ധനകൾ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഡോക്ടറോട് ചോദിച്ച് വ്യക്തമാക്കാം. ഇവിടെ ഇപ്പോൾ എങ്ങനെയുള്ള ഡോഗുകളാണ് എത്തുന്നത്? അതായത്
ഇതിപ്പോ എല്ലാം തന്നെ സ്ട്രേ, പുറത്തുനിന്ന് വന്ന ഡോഗ്സ് ആണ്, സ്ട്രേ ആയിട്ട് കിട്ടിയതാണ്. അതായത് ആ, ചിലതിനൊക്കെ അസുഖമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ആ, പിന്നെ ആക്സിഡന്റ് ആയത്, പിന്നെ ചിലതിനൊക്കെ സഞ്ചിയിൽ കെട്ടിയിട്ട് ഇവിടെ കൊണ്ട് കളഞ്ഞു പോകും പപ്പീസ്. അപ്പോൾ അത് ആ ആ മൂന്നാലൊക്കെ കൊടുക്കുന്നത്, അങ്ങനെയുള്ളവരെ കൊണ്ട് കളഞ്ഞത്.
ഈ സഞ്ചിയിൽ കെട്ടിയിട്ട് കളയുന്നതും ഈ രോമങ്ങളൊക്കെ കൊഴിയുമ്പം വീടുകളിൽ നിന്ന് ഇറക്കി വിടുന്നതും അങ്ങനെയുള്ളവരോട് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
ഏറ്റവും നീചമായ വ്യക്തികളാണ് അവർ. അതല്ലാണ്ട് വേറൊന്നും പറയാൻ പറ്റില്ല. അവരൊക്കെ വെച്ചാൽ അവർ കുറേ കുറച്ച് വർഷം സ്നേഹത്തോടെ പരിപാലിക്കും. വളരെ ചുരുക്കം പേരുണ്ട് തീരെ ശരിക്കും പറ്റാണ്ട് പിന്നെ നമ്മൾ ഏറ്റെടുക്കാൻ പറയുന്ന ആൾക്കാർ. അവർ കളയുന്നില്ല. ഈ കളയുന്നവരെ എന്തുകൊണ്ടാണ്? ഇപ്പം ഉദാഹരണത്തിന് ഒരു പൂച്ചയെ കിട്ടിയിരുന്നു. ആ അത് അവരാ ആളെ കണ്ടുപിടിക്കുകയും അവരുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ പൂച്ചയ്ക്ക് വയറ് വീർത്തിട്ട് ഈ അസൈറ്റിസ് പറയും, ഫ്ലൂയിഡ് കൂടിയിട്ട് അത് നടക്കാൻ കഴിയാണ്ട് അതിൽ മലദ്വാരത്തിൽ കൂടെ മലസഞ്ചി തേച്ച് പുറത്തായിട്ട് അതിൽ പുഴു വന്ന് പുഴു ഇങ്ങനെ കുത്തി വീഴായിരുന്നു. അതിനെ അവർ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ വിട്ടിട്ട് പോയി. അപ്പൊ നരകിക്കോട്ടെ ചത്തോട്ടെ വിചാരിച്ച് വിടുന്ന ആൾക്കാരാണ്. അപ്പൊ അവര് എന്താ പറയുക, നരാധമന്മാർന്ന് പറയാം. അത്രയ്ക്ക് പൈശാചികമായ മനോഭാവമുള്ള ആൾക്കാരാണെന്ന് പറയാം.
പിന്നെ നമ്മുടെ സമൂഹത്തിൽ മനഃപൂർവ്വം ഇതുപോലെയുള്ള ജീവികളെ വണ്ടി ഇടിപ്പിക്കുക, അതുപോലെ തന്നെ കാലിൽ കെട്ടിവിടുക, കഴുത്തിൽ കെട്ടിവിടുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് എന്താണ് പറയാൻ?
മനഃപൂർവ്വം ഇടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അത് ക്രിമിനൽ ക്രിമിനൽ മെന്റാലിറ്റിയാണ് അവര്. ക്രിമിനൽ ക്രിമിനൽസ് ആണ് അവര്. പിന്നെ വേറെന്ന് വെച്ചാൽ നമുക്ക് ശിക്ഷയില്ല. നമ്മളിപ്പം നമുക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അപ്രോച്ച് ചെയ്താൽ തന്നെ നമുക്ക് നേരാമണ്ണം അവരൊന്ന് കണ്ടുപിടിച്ച് ശിക്ഷിക്കുക എന്നുള്ളത് ആദ്യം പിന്തിരിപ്പിക്കാനാണ് നോക്കുക. എന്തിനാ അതാണ് ഇട്ടൂടെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പം അത് ശരിക്കും കാര്യമായിട്ടെടുത്ത് നിയമപ്രകാരവും വളരെ ചെറിയ ശിക്ഷയേ ഉള്ളൂ. ആനിമൽസിനെ ദ്രോഹിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലുണ്ടാക്കിയ നിയമങ്ങളാണ് അത്. ഇനിയും നമ്മൾ പാർലമെന്റ് കുറേ പ്രാവശ്യം ആനിമൽ വെൽഫെയർ ഓർഗനൈസേഷൻസ് പല പ്രാവശ്യം പ്രപ്പോസ് ചെയ്ത് പാർലമെന്റിൽ എത്തിച്ചിട്ടുണ്ട്. അത് പാർലമെന്റ് പോയിട്ടുണ്ട് സംഗതി. പിന്നെ ഇതിന്റെ ശിക്ഷ കർശനമാക്കണമെന്നും ഇതൊക്കെ പറഞ്ഞു. പക്ഷെ അതായത് ഈ ആനിമൽസ് ഇതുപോലെ കെട്ടിയിട്ടൊക്കെ ദ്രോഹിക്കുന്ന ആൾക്കാർ അവരത് കുട്ടികളോടും ചെയ്യും. പക്ഷെ അതാണ് പല സ്റ്റഡീസ് ഉണ്ട് പ്രൂവ് ചെയ്തിരിക്കുന്നത്. ആനിമൽസോട് ക്രൂവൽറ്റി കാണിക്കുന്ന ആൾക്കാർക്ക് അവർ അവർ അത് എപ്പോഴാണ് മനുഷ്യരിലേക്ക് തിരിയാന്ന് അറിയാൻ പറ്റില്ല. ഭാര്യമാരെ ഉപദ്രവിക്കുന്ന ആൾക്കാർ, അടിക്കുന്ന കൊല്ലുന്ന ആൾക്കാർ, അതൊക്കെ അവർക്കൊക്കെ ഇങ്ങനെ അക്രമവാസനയുണ്ട്. അപ്പൊ അവരെ ഒന്ന് കണ്ടുപിടിച്ച് തിരഞ്ഞെടുത്ത് ശരിയാവണ്ണം ശിക്ഷിക്കുക, ശരിയാവണ്ണം എന്തെങ്കിലും നടപടി എടുക്കുക. അപ്പൊ കുറേയൊക്കെ അതിന് മാറ്റം ഉണ്ടാവും ഇന്ത്യയിൽ. പക്ഷെ അത് നടക്കുന്നില്ല നമ്മുടെ നാട്ടിൽ. അതാണ് പ്രശ്നം.
സർക്കാരിൽ നിന്നും ഈ ഒരു എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കുമോ?
ഇല്ലില്ല, സർക്കാരിന്ന് ആനുകൂല്യങ്ങളൊന്നുമില്ല. രണ്ട് വർഷം മുമ്പ് പിന്നെ ഡിസ്ട്രിക്റ്റിലെ ബെസ്റ്റ് റൺ ആനിമൽ വെൽഫെയർ ഓർഗനൈസേഷന്റെ പറഞ്ഞിട്ട് ഒരു അവാർഡ് കിട്ടിയിരുന്നു. ആ അവാർഡിന് ഒരു പതിനായിരം രൂപ അവാർഡ് ആയിട്ട് തന്നിരുന്നു. അതല്ലാണ്ട് നമുക്ക് വേറെ ഗ്രാൻഡായിട്ടോ ഒന്നും തരാനില്ല, അങ്ങനെ ഒരു വകുപ്പുമില്ല.
അപ്പോൾ നമുക്ക് നമുക്കിപ്പോൾ ഒരു മുപ്പത്തിയെട്ട് പേരോളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെ നോക്കാനായിട്ട് ഫണ്ടിങ്ങിൻ്റെ വല്ല ആവശ്യങ്ങളുണ്ടോ?
ഫണ്ട് ഒരുപാട് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ നമുക്കിപ്പം ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല, സ്ഥലം വളരെ വളരെ പരിമിതമായ സ്ഥലമാണ്. ചെറിയൊരു സ്ഥലത്താണ് ഇത്രയധികം നായ്ക്കളെ വെച്ചിരിക്കുന്നത്. അതൊരു കൂട്ടിന് മുകളിൽ വേറെ കൂടൊക്കെ കയറ്റി വെച്ചിട്ട് അതിൽ പൂച്ചകളെയൊക്കെ പൂച്ചക്ക് പൂച്ചകളെ ഞങ്ങൾക്കൊന്ന് പുറത്ത് വിടാൻ പോലും പറ്റുന്നില്ല. പക്ഷെ നമുക്കൊരു സൗകര്യം അപ്പം ലീസിനൊരു സ്ഥലം എടുത്തിരുന്നു നമ്മുടെ പേരിൽ. പിന്നെ കോവിഡ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ലീസിന് സ്ഥലം പൈസ ഒക്കെ കൊടുത്തു വരുന്നതാണ്. പക്ഷെ അവിടെ ബിൽഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് പിന്നെ ഫണ്ട് സ്വരൂപിച്ചെടുക്കാൻ പറ്റിയില്ല. പക്ഷെ കോവിഡും കൂടി ആയി, പിന്നെ ആൾക്കാർ പറ്റി വരാത്തായി. അപ്പം അതിന് തീരെ ഒരു കെറ്റോ ഫണ്ട് റേസിങ്ങും ഉണ്ടായി. അപ്പം അതിന് ടു ലാക്സ് കിട്ടി. ആ ടു ലാക്സ് ഒന്നും പോരാ. അപ്പം നമുക്ക് ബിൽഡ് ചെയ്യണമെങ്കിൽ ഒരു മിനിമം ഒരു ഫസ്റ്റ് ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ചെറിയ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കണമെങ്കിൽ ഒരു തേർട്ടീൻ ലാക്സ് നമ്മൾ കണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ ഇതിലുള്ള ഡോക്ടർ.
അപ്പോൾ പ്രേക്ഷകരെ, എന്നോടൊപ്പം ഇത്ര നേരം സംസാരിച്ചത് ഡോക്ടർ സുഷമ പ്രഭുവാണ്. ഡോക്ടറാണ് ഇവിടെ ഈ ഒരു ആളുകളൊക്കെ പരിപാലിക്കുന്നതും നോക്കുന്നതും. രതീഷ് ചേട്ടാ, നമ്മളിപ്പോൾ ഇവിടെ ഒരുപാട് തെരുവ് നായ്ക്കൾ എന്ന് പറയുകയാണെങ്കിലും ഇവിടെ ഒരുപാട് ആളുകളുണ്ട്.
ഓ അതെ,
അപ്പോൾ എനിക്ക് തെരുവ് നായ്ക്കൾ നായ്ക്കൾ തന്നെ പറയാം, എനിക്ക് ഞാൻ ഇവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അങ്ങനെ പറയാൻ താല്പര്യമില്ല.
ഇഷ്ടമുള്ളവർക്ക് അവരങ്ങനെ പറയാൻ തോന്നില്ല.
ആ അപ്പോൾ ഇവർ ഇത്രയും പേര് ഇപ്പോൾ ഇവിടെ എത്ര പേരുണ്ട്?
ഓ ഇപ്പോൾ ഇവിടെ മുപ്പത്തെട്ട് പേരുണ്ട്, മുപ്പത്താറ് പേരുണ്ട്.
ആ ഈ മുപ്പത്തി ആറ് പേര് എങ്ങനെയൊക്കെ ഇവിടെ എത്തിയവരാണ്?
ഇവർ ചില ആൾക്കാർ എത്തിപ്പെട്ടത് വാഹന അപകടങ്ങളിൽ, ചില ആൾക്കാർ എത്തിപ്പെട്ടത് ഇതേപോലെ അസുഖങ്ങൾ ബാധിച്ച് പ്രായമായി റോഡിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് എത്തിപ്പെട്ടവരുണ്ട്. അവർ അങ്ങനെ പല സിറ്റുവേഷനിലും ഇവിടെ എത്തിപ്പെടുന്നവരാണ്. അപ്പോൾ കൂടുതൽ വണ്ടി തട്ടിയിട്ടും ഈ മറ്റുള്ള ആൾക്കാർ ഉപദ്രവിച്ചിട്ടും ഒക്കെയാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ഉപദ്രവിച്ച് റോഡുമ്പോൾ കിടക്കണം കണ്ട് ഇതേപോലെ ഡോഗിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഡോക്ടറെ സുഷമാ പ്രഭുവായിട്ട് ബന്ധപ്പെടും. അപ്പോൾ ഡോക്ടർ ഡോക്ടർക്ക് ഇത് കേൾക്കുമ്പോൾ ഡോക്ടർക്ക് വല്ലാത്തൊരു ഇതാവും, വേദനിക്കും ഡോക്ടർക്ക് പെട്ടെന്ന്. ഡോക്ടർക്ക് ഈ ഡോഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സ്നേഹമുള്ള ഒരു ആളാണ്. അപ്പോൾ ഡോക്ടർ എന്നെയോ അല്ലെങ്കിൽ ഡോക്ടർക്ക് വേറെ സ്റ്റാഫുണ്ട്, സ്റ്റാഫിനെ പറഞ്ഞയച്ച് റോഡ് സൈഡിൽ കിടക്കുന്ന ഡോഗിനെ ഹോസ്പിറ്റലിൽ എത്തിച്ച് നമ്മൾ ഷെൽട്ടറിലേക്ക് കൊണ്ടുവന്ന് അവനെ ഇവിടുന്ന് മുറിവുകളും അവൻ്റെ ചിലപ്പം പുഴു അരിച്ചിട്ടുണ്ടാവും, അതെല്ലാം മാറ്റി അങ്ങനെ നമ്മൾ അവരെ വീണ്ടും തെരുവിലേക്ക് ഇറക്കാൻ ഡോക്ടർക്ക് മനസ്സ് വരില്ല. ഡോക്ടർ അവരെ ഇവിടെ തന്നെ ആക്കും, അവർക്ക് വേണമെന്ന് ഭക്ഷണം കൊടുക്കും, ചികിത്സിക്കും. അങ്ങനെ കൂടി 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 ഇപ്പം പത്ത് മുപ്പത്തെട്ട് പേരായതാണ്. ആ
അപ്പോൾ ഇവരുടെ ഈ ഭക്ഷണത്തിനുള്ള ഫണ്ടുകളൊക്കെ എങ്ങനെയാണ്?
ഫണ്ടുകൾ ഡോക്ടറൊക്കെ ചെറിയ ചെറിയ ഫണ്ടുകളൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും ഡോക്ടറെ കയ്യിൽ നിന്ന് കൂടുതൽ പോവുക. ചില സമയത്ത് എന്തെങ്കിലും ഫണ്ട് കിട്ടും, ചില സമയത്ത് ഡോക്ടറെ കയ്യിൽ തന്നെ ചിലവാക്കേണ്ടി വരും. അങ്ങനെയാണ്.
അപ്പോൾ രതീഷ് ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ജോലിക്കാണോ അല്ലെങ്കിൽ ഇതിൻ്റെ സ്നേഹം കൊണ്ടാണോ?
ആ ഞാൻ ഇവരോട് എനിക്ക് ചെറിയൊരു ജോലിയുണ്ട്, ഞാനൊരു ചെറിയൊരു കമ്പനിയിലൊരു സ്റ്റാഫാണ്.
ആ ആ
അപ്പോൾ എനിക്ക് ഇവരോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ഇവരെ നോക്കാൻ വരുന്നത്.
ആ
അതിന് ചെറിയൊരു വേതനം എനിക്ക് ഡോക്ടർ തരും, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഞാൻ അവരെ ബലം കൂടുതൽ പ്രതിഫലം മോഹിച്ചിട്ടും അങ്ങനെ തരുന്നൊന്നല്ല, എനിക്ക് ഇവരോടുള്ള സ്നേഹം കൂടുതലാണ്,
അതായത് ഈ പ്രതിഫലം ആഗ്രഹിക്കാതെ ഇവരോടുള്ള സ്നേഹം കൊണ്ടാണ് രതീഷ് ചേട്ടൻ ഇവിടെ ചെയ്യുന്നത്.
സ്നേഹം സ്നേഹം കൊണ്ടാണ് വരുന്നത് ഞാൻ ഇവിടെ വരുന്നത്. ആ.
അപ്പോൾ നമുക്ക് രതീഷ് ചേട്ടനെ പോലെയുള്ള ആളുകൾ നമ്മളെ സമൂഹത്തിലുണ്ടാവട്ടെ. കാരണം ഇവരൊന്നും തെരുവിൽ ഇറക്കി വിടേണ്ടവരല്ല, സ്നേഹിക്കേണ്ടവരാണ്.
അപ്പോൾ ആരും തന്നെ അവരുടെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഒരു തെരുവ് നായ ഉണ്ടെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കുക, അല്ലാതെ അതിനെ പിന്നെ എറിഞ്ഞോടിക്കാനോ അടിച്ച് കൊല്ലാനോ ഒന്നും പാടില്ല. കാരണം അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഇവരും നമ്മളോടൊപ്പം ജീവിക്കേണ്ടവരാണ്, നമ്മുടെ സഹജീവിയാണ് എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ മറ്റൊരു സ്റ്റാഫായ ഫാത്തിമ മാഡം ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഫാത്തിമ മാഡത്തിനെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു, നമുക്ക് അങ്ങനെ ജാതിയും മതങ്ങളൊന്നും പറയാൻ പാടില്ല, ഒരു മുസ്ലിമിൽപ്പെട്ട ഒരാൾ ഈ ഒരു ഡോഗിനെയൊക്കെ പരിപാലിക്കാനായിട്ട് വരുന്നത്. ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ, എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്? ഡോക്ടറോട് ഉള്ള ഇഷ്ടം കൊണ്ടാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്? മൊത്തത്തിൽ ഡോക്ടറോടും അതുപോലെ തന്നെ ഈ നമ്മളെ സഹജീവികളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ ഇതിനൊക്കെ എടുത്ത് വളർത്തി അങ്ങനെ അതിനൊന്നും നിങ്ങൾ ഈ ഒരു മതത്തിൽ പറയുന്നുണ്ട് ഇതിന് ഹറാമാണ്, നക്കിയാലും തൊട്ടാലൊക്കെ അത്. അപ്പോൾ പ്രേക്ഷകരെ, നമ്മുടെ പ്രശ്നം പ്രധാനമായ മതമല്ല, വിശപ്പാണ് നമ്മുടെ പ്രധാന പ്രശ്നം. അപ്പോൾ നമുക്ക് ഫാത്തിമയെ പോലെയുള്ളവർ കാണാം, അതിനൊരു കൈ ഇല്ലാത്ത പപ്പീസിനെ എടുത്ത് ഉമ്മ വെക്കുന്നു, അതുപോലെ തന്നെ അതിനെ മാറോട് ചേർക്കുന്നു, ഒരു സ്വന്തം മക്കളെ പോലെ മാറോട് ചേർക്കുന്നു. ഇങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ ഇടയിൽ വേണ്ടത്. എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു പതിനഞ്ചോളം പപ്പീസിനെ വിഷം കൊടുത്ത് കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു അറാമാണെന്ന് പറഞ്ഞിട്ട് അതിനെ കൊല്ലുന്നത് ശരിയല്ല. ഞാൻ ദീർഘകാലം ഡൽഹിയിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ തെരുവ് നായ്ക്കളെ കുപ്പായം ഇടിച്ചിട്ടാണ് ആളുകൾ തെരുവിലേക്ക് വിടുന്നത്. അവിടെ ആരും നായ്ക്കളെ ഉപദ്രവിക്കുകയോ അല്ലെ വണ്ടി ഇടിപ്പിക്കുകയോ ചെയ്യുന്നത് കണ്ടിട്ടില്ല. അവർ നല്ലോണം സ്നേഹിച്ച് അതിനെ വളർത്തുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ കേരളത്തിലാണ് കൂടുതലും തെരുവ് നായ്ക്കളെ കൊല്ലാനായിട്ടും അതുപോലെ തന്നെ വണ്ടി ഇടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ചെയ്യുന്നവർക്ക് തക്കതായ ശിക്ഷ നമ്മുടെ നിയമപാലകരിൽ നിന്ന് ഉണ്ടാവണം. അത് അന്വേഷിച്ച് തന്നെ അതിന് മനുഷ്യനെ ഉപദ്രവിക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ സഹജീവികളും. അവരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. അല്ലാതെ മനുഷ്യർക്ക് മാത്രമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് സാധിക്കില്ല. സഹജീവികളും നമ്മോടൊപ്പം ഉണ്ടാവണം. അതാണ് കണ്ണൂർ മൗണ്ടനും സഹജീവികളെ സ്നേഹിക്കുക, അതുപോലെ തന്നെ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ കണ്ണൂർ മൗണ്ടൻ വർഷത്തിൽ ആയിരം മരങ്ങളെങ്കിലും നട്ടുപിടിപ്പിക്കുന്നത്. നമ്മുടെ സഹജീവികൾ നമ്മോടൊപ്പം ഉണ്ടാവണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ അടിയിൽ അല്ലെ അക്കൗണ്ട് നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതായിരിക്കും. സാഹചര്യങ്ങളും അതുപോലെ തന്നെ സഹായിക്കാനുള്ള മനസ്കതയൊക്കെ ഉള്ള ആളുകൾ അതിലേക്ക് നിങ്ങൾക്ക് ഫണ്ടുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുവരെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.